ഇഡലി മാവ് കൊണ്ട് ഇഡലി അല്ലാതെ വേറെ എന്തുണ്ടാക്കും അതല്ലേ ചിന്തിക്കുന്നത്. ദേ അതിന് പകരമായിട്ട് നല്ല സൂപ്പർ സോഫ്റ്റ് പനിയാരം. അപ്പോൾ അതുണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ ഒരു പാൻ ചൂടാക്കി അതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കടുകിട്ടൊന്ന് പൊട്ടിക്കുക. ഇനി അതിലേക്ക് ഉഴുന്ന്, കറിവേപ്പില, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി പൊടി പൊടിയായി അരിഞ്ഞ് ചേർത്ത് ഒന്ന് വഴറ്റുക. ഇനി അതിലേക്ക് ഒരു പച്ചമുളക് പൊടി പൊടിയായി അരിഞ്ഞതും കുറച്ച് സവാള പൊടി പൊടിയായി അരിഞ്ഞും ചേർത്ത് ഒന്നും കൂടെ വഴറ്റുക. ഇനി അതിലേക്ക് ക്യാരറ്റ് പൊടി പൊടിയായി അരിഞ്ഞതും കൂടെ തന്നെ ഉപ്പും ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റി യോജിപ്പിച്ചെടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ വെജിറ്റബിൾ കൂട്ട് റെഡി. ഇനി ഈ കൂട്ട് തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഇഡലി മാവിലേക്കിട്ട് അതിനോടൊപ്പം തന്നെ പൊടി പൊടിയായി അരിഞ്ഞ മല്ലിയിലയും ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഈ ഇളക്കി യോജിപ്പിച്ച ഈ കൂട്ട് നമ്മൾ ഉണ്ണിയപ്പ കല്ലിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ തൂകി അതിലേക്ക് ഒരല്പാൽപ്പം ഒഴിച്ച് മൂന്ന് മിനിറ്റ് സമയം ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. മൂന്ന് മിനിറ്റിന് ശേഷം തിരിച്ചിട്ട് ഒരു രണ്ട് മിനിറ്റും കൂടെ വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മളുടെ സൂപ്പർ സോഫ്റ്റ് പണിയാരം റെഡി. ഇതിന് മറ്റ് കറികളൊന്നും വേണ്ട. ലഞ്ചായിട്ട് കുട്ടികൾക്ക് കൊടുത്തുവിടാനും ബെസ്റ്റ് ഓപ്ഷനാണ്.
ചൂടോടെ നാല് മണി പലഹാരമായിട്ടും ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറായിട്ടും എങ്ങനെ വേണമെങ്കിലും കഴിക്കാം.